ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഴക്കാലമായിക്കഴിഞ്ഞാൽ തുണി വിരിച്ചിട്ട് ഉണക്കാനൊരു സ്ഥലമില്ല. ഇതെല്ലാ വീട്ടമ്മമാരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ്. എല്ലാവരും ഇതേപോലൊരു സ്റ്റാൻഡ് വാങ്ങിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മുടെ വീട്ടിൽ ഒരുപാട് തുണികളുണ്ടാവുകയും ചെയ്യും. മഴ വന്നു കഴിഞ്ഞാൽ ഇത് പുറത്ത് നിന്ന് നനയുമോ എന്നുള്ളൊരു ടെൻഷൻ, അത് ഓടിപ്പിടച്ച് പോയി അത് എടുത്തുകൊണ്ട് വരിക, ഇത് തന്നെ മഴക്കാലത്ത് സ്ഥിരം ഇത് തന്നെയാണ് പരിപാടി, ഈ ഓട്ടം തന്നെ. പിന്നെ ഹൈറ്റൊക്കെ കുറഞ്ഞവരാണെങ്കിൽ ഈ അയയിലേക്ക് തുണി എടുത്തിടുക, എടുക്കുക, അത് വലിയൊരു പ്രയാസം തന്നെയാണ്. അപ്പോൾ ഇതുപോലൊരു സ്റ്റാൻഡ് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഉപകാരപ്രദമാകും. മഴ സമയത്താണെങ്കിലും വെയിൽ സമയത്താണെങ്കിലും നമുക്ക് വേഗത്തിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഇടാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പം ഞാൻ ഈ സ്റ്റാൻഡിന് 2500 രൂപയാണ് വില വന്നിരിക്കുന്നത്. രണ്ട് റേറ്റിലാണ് ഞാൻ ഇതേപോലത്തെ സ്റ്റാൻഡ് കണ്ടത്. ഒന്ന് 999 രൂപയ്ക്കും ഒന്ന് 2500. 2500-ൻ്റെ ആകുമ്പോൾ ഇങ്ങനെ മുകളിലേക്കും തുണി ഇടാൻ വേണ്ടിയിട്ട് പ്ലേസ് ഉണ്ട്. അപ്പോൾ ഇതിൽ മൊത്തം ടോട്ടലായിട്ട് ഒരു 50 തുണികളെങ്കിലും നമുക്ക് വിരിച്ചിടാൻ സ്ഥലമുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇടാനും തുണി ഇടാനും തുണി എടുക്കാനായാലും എളുപ്പമാണ്. ഇത് നമുക്ക് ഒരുപാട് സ്പേസ് ഒന്നും വേണ്ടി വരില്ല. ഏതെങ്കിലും ഒരു നമ്മുടെ വീട്ടിൻ്റെ ഏതെങ്കിലും ഒഴിഞ്ഞ ഭാഗത്ത് ഷെയ്ഡുള്ളിടത്ത് വെക്കുകയാണെങ്കിൽ മഴ സമയത്തൊക്കെ നമുക്ക് പെട്ടെന്ന് നമുക്ക് ഉണങ്ങി കിട്ടുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഇതുപോലൊരു സ്റ്റാൻഡ് വാങ്ങിക്കുക. Thank you.